യു ആർ എഫ് വേൾഡ് റെക്കോർഡിനായുള്ള പരിശ്രമത്തിൽ ഒരു കൂട്ടം ചിത്രകാരന്മാർ. ഇരു കൈകൾ കൊണ്ട് ചിത്രമെഴുതിയാണ് ആർട്ടിസ്റ്റ് അനിവർണവും മുപ്പത്തിയൊന്ന് ശിഷ്യരും ചേർന്ന് റെക്കോർഡിലേക്ക് ലക്ഷ്യമിടുന്നത്. അക്രലിക് ഉപയോഗിച്ചാണ് രചന.
അഞ്ചു മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ളവർ ചേർന്നാണ് ചിത്രം രചിക്കുന്നത്. ഇരുപത്തിയേഴടി നീളമുള്ള ക്യാൻവാസിലാണ് ചിത്രരചന. ഒരേ സമയം U R F World Record, American World Record, British World Record, Asian World Record എന്നിവ കരസ്ഥമാക്കാനുള്ള ശ്രമത്തിലാണ് ഇവർ. ഒരു വർഷം നീണ്ടുനിന്ന പരിശീലനത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ. ഇരു കൈകളും ഉപയോഗിച്ചുകൊണ്ടാണ് ചിത്രം രചിക്കുന്നത്. മുപ്പത്തി ഒന്ന് പേരാണ് ചിത്രരചനയ്ക്ക് പിന്നിലുള്ളത്. ഗുരുവായ അനിവർണത്തിന്റെ നേതൃത്വത്തിലാണ് മുപ്പത്തി ഒന്ന് പേർ ചിത്രരചന നടത്തുന്നത്.
ആറാമത്തെ വേൾഡ് റെക്കോർഡ് അറ്റൻഡാണ് ഇരുപത്തിനാലാം തീയതി നടക്കുന്നത്. ഇപ്രാവശ്യം മുപ്പത്തൊന്ന് കുട്ടികളും ഞാനും അടക്കം ഇരു കൈകൊണ്ട്, രണ്ട് കൈകൊണ്ട് ഒരേ സമയം ചിത്രം വരച്ചാണ് റെക്കോർഡിടാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ഇതുവരെയുള്ള റെക്കോർഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ കാലുകൊണ്ട് വരച്ചു, മൂക്ക് കൊണ്ട് വരച്ചു, താടി കൊണ്ട് വരച്ചു, കൈമുട്ട് കൊണ്ട് വരച്ചു, അങ്ങനെ പല പല റെക്കോർഡുകളാണ് ഇപ്പോൾ ഇതുവരെ ഞങ്ങൾക്ക് നേടി കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് മൊത്തത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വേൾഡ് റെക്കോർഡാണ് വർണ്ണ ചിത്രകലാ സ്കൂൾ ഓഫ് ആർട്സിന് സ്വന്തമായിട്ടുള്ളത്. ഇപ്പോൾ അത് ഞങ്ങൾ അതിന് മുകളിൽ ആയിരത്തിലേക്കുള്ള ഒരു മാജിക് നമ്പറിലേക്ക് പോകാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ പുതിയതായി റെക്കോർഡ് തുടങ്ങിയത്. ഇപ്പം ഒരു വർഷം കൊണ്ടുള്ള കോച്ചിങ്ങാണ് നടക്കുന്നത്. അതിന്റെ ഫൈനൽ റിഹേഴ്സലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
നാവ്, മൂക്ക്, കൈമുട്ട്, കാൽ, ഓടുന്ന ബൈക്കിലിരുന്ന് ചിത്രരചന തുടങ്ങിയ മേഖലകളിലായി അനിവർണവും ശിഷ്യരും അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് റെക്കോർഡുകൾ നേടിയിട്ടുണ്ട്. യു ആർ എഫ് പ്രതിനിധികളുടെ നിരീക്ഷണത്തിലായിരിക്കും നിലവിൽ ചിത്രരചന നടക്കുന്നത്. ഈ മാസം ഇരുപത്തിനാലിന് വർണ്ണം ചിത്രരചന സ്കൂൾ ഓഫ് ആർട്സിലാണ് ഗുരുവിന്റെയും ശിഷ്യരുടെയും ഇരു കൈകൾ കൊണ്ടുള്ള ചിത്രരചന നടക്കുന്നത്. News bureau, Karunagappally.